പിന്നെ ബുഹാരി ഷെഫ് പിന്നെ അടിപൊളിയാണ്. പുള്ളി കാര്യങ്ങൾ നൈസായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
രണ്ട് ദിവസം കൊണ്ട് ഇതൊക്കെ പഠിച്ചു.
ടെൻ ഡേയ്സ് കൊണ്ട് ഇതൊക്കെ സെറ്റ് ആവും. നമ്മൾ നമ്മൾ ഡെയിലി ചെയ്യണ പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
ഉം.
പേര് ജോബ് ടു പോയി ട്വൻറ്റി സെവൻ ചാലക്കുടി.
ഓക്കെ, ഇപ്പൊ വന്നിട്ട് എത്ര ദിവസമായി?
ഞാൻ വന്നിട്ട് പത്ത് ദിവസമായി ഇപ്പം.
പത്ത് ദിവസമായി. ഇതിന് മുന്നേ എന്താ ചെയ്തിരുന്നത്?
ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് ആയിരുന്നു.
ഈ വന്നിട്ട് പത്ത് ദിവസത്തിന് ശേഷം വരുന്നതിന്റെ മുന്നേ ഉള്ള മാനസികാവസ്ഥ എങ്ങനെയാണ്? അത് രണ്ടും കമ്പാരിറ്റീവ്ലി എങ്ങനെയായിരുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ആക്ച്വലി ഞാൻ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞു, ഇൻറ്റേൺഷിപ്പ് ആയിട്ടില്ല. ഞാനിപ്പോൾ ഒരു കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു. ഒരു ടെൻ ഡേയ്സ് കോഴ്സ് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചിട്ടാണ് വന്നത്. ഇവിടെ ഞാൻ പത്ത് ദിവസത്തെ കോഴ്സ് എടുത്തത്, ഇരുപത് ദിവസത്തെ കോഴ്സ് ഉണ്ട്. വന്ന പാടെ നമ്മൾ തന്നെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഫോർ ഫൈവ് ഡേയ്സ് കഴിയുമ്പോഴേക്കും നമ്മൾ ഏകദേശം സെറ്റായി തുടങ്ങും. ബിരിയാണി വെക്കാനും ബാക്കിയുള്ള ഐറ്റംസ് ആയാലും കുഴപ്പമില്ല. എക്സ്പെക്ടേഷൻസ് പറയാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആണ്. ഞാൻ
ഈ ടെൻ ഡേയ്സും കൊണ്ട് മതിയാകുമോ അതോ ടെൻ ട്വന്റി ഡേയ്സ് എടുക്കണം?
ടെൻ ഡേയ്സ് കൊണ്ട് ശരിക്കും ഒന്നും ആവില്ല. ട്വൻറ്റി ഡേയ്സ് എബോവ് ശരിക്കും വരും.
ഉം.
ടെൻ ഡേയ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഉദ്ദേശം നമുക്കൊരു ലെവലായി തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ട്വൻറ്റി ഡേയ്സ് ഡേയ്സ് എടുക്കുകയാണെങ്കിൽ മാക്സിമം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ മേലെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് ഒരു ഓപ്ഷൻ ഉണ്ട്.
ഉം. ഇതിന്റെ മുന്നേ ബിസിനസ്സുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആക്ച്വലി ചെറിയൊരു അച്ചാറിൻ്റെ ഒരു ബിസിനസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അധികം ഇതായിട്ടുണ്ടായിരുന്നില്ല, ചെറിയൊരു ഇതായിരുന്നു.
അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത്ര ലാഭം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ല, ആക്ച്വലി ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാരെ അടുത്ത് റിലേറ്റീവ്സും ബാക്കി ആൾക്കാരും പറഞ്ഞു അതിലെ ഭാവിയുള്ള ആളല്ലേ, വെറുതെ കളയണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ആക്ച്വലി നിർത്തിയത്. അല്ലാണ്ട് നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ആക്ച്വലി.
ഇതിന് ശേഷം ബിസിനസ് നോക്കാൻ.
ആ ബിസിനസ് ചെയ്യാൻ ഞാൻ നോക്കുന്നത്.
Okay okay. ഈ ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടെന്ന് ഏത്, അതായത് ഫ്രണ്ട്സ് പറഞ്ഞാണോ അതോ ഓൺലൈൻ മീഡിയയിൽ കണ്ടതാണോ?
ആക്ച്വലി ഞാനിത് യൂട്യൂബിൽ കണ്ടതാണ്, മൃണാൾ ദാസിൻ്റെ ബ്ലോഗിൽ കണ്ടിട്ടാണ് ഞാൻ എൻക്വയറി ചെയ്തത്.
ഇങ്ങനെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ആക്ച്വലി ഒരു എയ്റ്റി പെർസെൻറ്റേജ് എനിക്ക് ഉപകാരപ്പെടും. ബാക്കി ട്വൻറ്റി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് എന്തായാലും ഇതാക്കേണ്ടി വരും.
ഓക്കെ. ഇവിടുന്ന് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ട് അതിന്റെ രുചിയും കാര്യങ്ങളും? അങ്ങനെ രുചി കൂടാൻ വേണ്ടിയിട്ട് വല്ല കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുണ്ടായിട്ട് അറിയാം?
ഒന്നും ചെയ്യണ്ടില്ല. നമ്മളാ ഇവിടുത്തെ സ്പെഷ്യൽ മസാലയുണ്ട്, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. അതിലാണ് എല്ലാ ഇതും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ ബാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈപ്പുണ്യം, അതുപോലെ നമ്മൾ ചെയ്യണ പോലെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ it's okay ആയിരിക്കും.
ബിരിയാണികൾ ഇപ്പൊ പലതരത്തിലുള്ള ബിരിയാണി ഉണ്ടല്ലോ, അതിപ്പോ കുറെ കേട്ടിട്ടുണ്ടാവും.
ആ ഉവ്വ.
ഇവിടെ വന്നിട്ടാണ് അത് ഫുള്ള്, അത് മീൻ ഇവിടെ കുറെ തരം ബിരിയാണികൾ ഉണ്ടല്ലോ, അത് ഇവിടെ വന്നിട്ടാണ് ട്രൈ ചെയ്തത് അത് പുറത്തുനിന്ന് ചെയ്
അല്ല, ഞാൻ പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ ആയിരുന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ആമ്പൂറും ഇതോണൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പാരിറ്റീവ്ലി അത് കുറച്ചുകൂടി പറയുക കോസ്റ്റ് കൂടിയ രീതിയിലാണ് ചെയ്യുന്നത്.
ആ, അതും ഇതും കമ്പാരിറ്റീവ്ലി എങ്ങനെ?
ഇവിടെ നമ്മുടെ കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഒതുങ്ങും കാര്യങ്ങൾ.
വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തില്ലേ?
പോവാ
അപ്പൊ എന്താ ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത്? അതായത് സ്വന്തമായിട്ട് ഈ വെറൈറ്റികളൊക്കെ ഉണ്ടാക്കുമ്പോൾ
വെറൈറ്റികൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പം ആക്ച്വലി ഞാനൊരു ചിക്കൻ ദം ബിരിയാണി ഇവിടുത്തെ ഓക്കെയാണ് എനിക്ക് ചെയ്യാം. ബീഫ് ബിരിയാണി ഓക്കെയാണ്, ഹൈദരാബാദി ബിരിയാണി ഓക്കെയാണ്, മന്തി, ഷവായ്, അൽഫാം ഓക്കെയാണ്. ഇത്രയും ഓക്കെ ആയിട്ടാണ് ഷൂട്ടായിട്ട് ഇരിക്കുന്നത്.
ടെൻ ഡേയ്സ് കൊണ്ട് ഇതൊക്കെ പഠിച്ചു.
ടെൻ ഡേയ്സ് കൊണ്ട് ഇതൊക്കെ സെറ്റ് ആവും. നമ്മൾ നമ്മൾ ഡെയിലി ചെയ്യണ പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
ഉം. ഇവിടൊക്കെ പഠിപ്പിക്കുന്ന രീതി എന്താ അവസ്ഥ?
ആക്ച്വലി നമുക്കിവിടെ സാറ് വന്ന് നമുക്ക് സീനിയേഴ്സ് പറഞ്ഞു തന്നിട്ട് സീനിയേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ ബാക്കി എല്ലാ ഐറ്റംസും നമ്മൾ പഠിക്കുന്നത്. അപ്പം അവർക്ക് എങ്ങനെയോ ട്രെയിനിങ് കിട്ടിയോ ആ രീതിയിലായിരിക്കും നമ്മൾ പഠിപ്പിക്കുക അവർ.
ഇത് ഇത്ര പ്രായക്കാർക്ക് പഠിക്കാമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒന്നുമില്ല, എത്ര പ്രായക്കാർക്ക് വേണമെങ്കിലും കഴി പഠിക്കാത്.
ഇത്തരത്തിലൊരു കോഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയോ അല്ലെങ്കിൽ യൂട്യൂബ് വഴിയോ കണ്ടിട്ട് പഠിച്ചാൽ മതിയോ? അത് നേരിട്ട് വന്ന് പഠിക്കേണ്ടതുണ്ടോ?
ഇത് ഇത് ശരിക്കും ഓൺലൈനിലോ യൂട്യൂബിലോ കണ്ടിട്ട് പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ നേരിട്ട് വന്ന് കണ്ട് ഓഫ്ലൈനായിട്ട് പഠിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്കിത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം. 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 ഈ ഹോട്ടൽ ഫീൽഡിലുള്ള അല്ലെങ്കിൽ ഹോട്ടൽ മുതലാളിമാരോട് എന്താണ് പറയാനുള്ളത്?
നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കാര്യങ്ങൾ എങ്ങനെ ചെയ്ത് തീർക്കാം എന്ന് ഇവിടുന്ന് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊരു ഓപ്ഷനാണ്.
അതായത് കോസ്റ്റ് കുറച്ചിട്ട് ചെയ്യാം.
കോസ്റ്റ് കുറച്ചിട്ട് നമുക്കിപ്പോൾ ബിരിയാണി ചെയ്യാന്നെങ്കിൽ ഇത്ര രൂപയ്ക്ക് നമുക്ക് ഇത്രയും ചെയ്യാനായിട്ട് പറ്റും.
ഉം.
നമ്മൾ വെറുതെ ഹോട്ടലിൽ നമ്മൾ വെറുതെ ഇങ്ങനെ പറയാ വെറുതെ അനാവശ്യ ചെലവുകളൊക്കെ വരുത്തി വരുക്കുന്നതല്ലേ, അതിനേക്കാളും ഭേദമായിരിക്കും.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്താ പറയാ?
പുള്ളി ഓക്കെയാണ്, കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഡിഷസിൻ്റെ കാര്യമായാലും പറഞ്ഞു തരും. ഇപ്പം സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനായാലും സാറ് പറഞ്ഞു തരും.
ക്ലാസ്സി ക്ലാസ്സിന്റെ ഇടയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ എന്താണെങ്കിൽ ആള് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക?
അല്ല, നോർമലായിട്ട് രീതിയിൽ നമുക്ക് എടുത്ത് പറഞ്ഞു തരുള്ളൂ കാര്യങ്ങൾ, ഇന്ന ഇന്ന പോലെ ചെയ്യണമെന്ന് പറഞ്ഞു തരും. അതുപോലെ ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ സീനിയേഴ്സ് ആയാലും നമുക്ക് രീതിയിൽ പറഞ്ഞു തരുന്ന രീതിയിലാണെങ്കിൽ സാറ് പറഞ്ഞു തരാം. അപ്പം ആ ഒരു ക്രൈറ്റീരിയ നമ്മൾ ഇതിൽ ഉപയോഗിച്ചാലും മതി.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം എന്തെങ്കിലും ഉണ്ടോ?
പല ബിസിനസ് മൈൻഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തർക്കും ഇതാവുക. പുള്ളി രീതിയിൽ ടീച്ചിങ് അടിപൊളിയാണ്, ഓക്കെ ആണ്. ഇപ്പോൾ ബിസിനസ്സിലായാലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആയിരിക്കും എന്തായാലും.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെ കുറിച്ച് സാറിന്റെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
നമുക്ക് എങ്ങനെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ഇത് ചെയ്യാം, ലാഭകരമായി എങ്ങനെ ചെയ്യാം, പിന്നെ മസാലാസൊക്കെ നമുക്ക് എങ്ങനെ വിൽക്കാനുള്ള ഐഡിയാസ് ഉണ്ട് അതിൽ. പിന്നെ പലതരത്തിലുള്ള ബിരിയാണികൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അങ്ങനെയായിട്ട് വരും കാര്യങ്ങളൊക്കെ.
നമ്മളിപ്പോ പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി അങ്ങോട്ട് വീണ്ടും വരാൻ ചാൻസ് ഉണ്ടോ?
ചാൻസ് ഉണ്ട്.
എന്തൊക്കെ വിഷയങ്ങളാണ് ഇവിടെ നിന്ന് പഠിച്ചത്?
മെയിനായിട്ട് നമുക്ക് സോഷ്യൽ ക്യാപിറ്റലിനെ കുറിച്ച് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട്, മസാലയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ബിരിയാണിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ബിസിനസ്സിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഹോട്ടലിൻ്റെ രീതികളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്,
മൊത്തത്തിലൊരു ഹോട്ടല്
എങ്ങനെ നടത്താനുള്ള രീതികളും നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് സപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പറ്റുന്നുണ്ട്, പറ്റും.
നിങ്ങൾ ജീവിതത്തിന് ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റം വരുത്താൻ സാധിക്കും?
നല്ല രീതിയിൽ മാറ്റം വരുത്താനായിട്ട് നമുക്ക് സാധിക്കാനായിട്ട് പറ്റും.
മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ ബുഹാരി സാറിനെ കുറിച്ചും ഈ സ്ഥാപനത്തെ കുറിച്ചും?
സ്ഥാപനത്തിൽ ഓക്കെയാണ്, നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് വേഗമായിട്ട് പറ്റും, കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. പത്ത് ദിവസത്തിന് പകരം ഇരുപത് ദിവസത്തിന് മേലെ എടുക്കാതിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എടുത്താലാണ് നമുക്ക് പഠിച്ചിട്ട് കാര്യമുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ബുഹാരി ഷെഫ് പിന്നെ അടിപൊളിയാണ്, പുള്ളി കാര്യങ്ങൾ നൈസായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.